ഹലോ, എന്തൊക്കെ വിശേഷം? അവർ രാവിലെ തന്നെ കുട്ടി പട്ടാളങ്ങൾ ഹിന്ദി പഠിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അവർക്ക് നാളെ ഹിന്ദിൻ്റെ എക്സാമാണ് കേട്ടോ. പിന്നെ ഈ ചെടിയുണ്ടോ, ഇത് എൻ്റെ ഉമ്മ മൂത്തമ്മാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഈ ചെടിയുടെ പേരും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയണം കേട്ടോ. പിന്നെ എൻ്റെ ഉമ്മ ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ ചെടി ചെയ്തത്. അപ്പോൾ അതിനിങ്ങനെ വേരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ സമയത്തും ഇങ്ങനെ വെള്ളത്തിൽ വെക്കാൻ പറ്റുമെന്നോ, വെള്ളത്തിൽ തന്നെ വെക്കണോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലേക്ക് മാറ്റോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണേ. കാലാകാലം ആ ചെടി വെള്ളത്തിൽ തന്നെ കിടന്നാൽ കേടന്ന് പോകുമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം എന്നെ പോലെ ഇതുപോലെ വട്ടുള്ളവരൊക്കെ ഉണ്ടോ, വീടിൻ്റെ മുറ്റത്തുള്ള മൂച്ചി വന്ന് മാങ്ങയൊക്കെ പറിക്കാൻ പോയി എണ്ണാൻ പോകുന്നതാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഓരോന്ന് പറിച്ചും കൂടി കൊണ്ടുവരും കേട്ടോ. പിന്നെ അയൽപ്പക്കത്തു നിന്ന് കിട്ടിയ ജാമ്പക്കയും അതേപോലെ ജാതിക്കും രണ്ടും ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നല്ലോണം കഴുകിയിട്ട് ഉപ്പിലിടാൻ പോവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നോമ്പ് തുറന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഉപ്പിലിട്ടൊക്കെ വെക്കുന്നത്. പക്ഷേ എൻ്റെ കുട്ടിപ്പട്ടാളങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഈ ഉപ്പിലിട്ടൊക്കെ തീർത്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ പിന്നെ ഞാൻ അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാറാണ് ചെയ്യാറ്. എല്ലാ സമയത്തും ഇങ്ങനെ ചെയ്യുമ്പോൾ അവരിതുപോലെ തീർക്കലാണ് അവരെ പതിവ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.